നമസ്കാരം. രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന PM Shri പദ്ധതിയിൽ കേരള സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചതിൻ്റെ പേരിൽ ഭരണമുന്നണിയിൽ തന്നെ വലിയ വിവാദങ്ങൾ അരങ്ങേറുമ്പോൾ BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പ്രസ്താവന ശ്രദ്ധേയമാവുകയാണ്. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതോടുകൂടി സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ നയം മുഴുവൻ മാറും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് കോൺഗ്രസ് തമസ്കരിച്ച മുഴുവൻ ചരിത്രവും പുറത്തു വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതനുസരിച്ച് സവർക്കറും ഹെഡ്ഗേവാറിൻ്റെയും എല്ലാം ചരിത്രം ഈ പാഠപുസ്തകങ്ങളിൽ വരും. അത് പഠിക്കാൻ താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ അത് പഠിക്കേണ്ടാത്തവർ പഠിക്കേണ്ട എന്നാണ് അദ്ദേഹം കൃത്യമായ മറുപടി ഈ വിവാദങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതായത് PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കും അല്ലെങ്കിൽ ഒപ്പുവച്ചു എന്ന് പറയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളൊന്നും നടപ്പാക്കില്ല, കരിക്കുലത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല, കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ നടപടികൾക്ക് ചെവി കൊടുക്കില്ല, അല്ലെങ്കിൽ ആ വർഗീയ നയങ്ങൾ നടപ്പിലാക്കാൻ കേരളം അനുവദിക്കില്ല എന്നൊക്കെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും CPM നേതാക്കളും അതുപോലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരും പറയുന്നത്. എന്നാൽ ഈ UAPA നടപ്പിലാക്കില്ല എന്നാദ്യം പറഞ്ഞിരുന്ന പിണറായി വിജയൻ അത് നടപ്പാക്കുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു, എന്നാൽ അതും നടപ്പിലാക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെയാണ് PM Shri പദ്ധതി അനുസരിച്ച് അല്ലെങ്കിൽ PM ശ്രീയിൽ ഒപ്പിട്ടു എന്ന് കരുതി പുതിയ വിദ്യാഭ്യാസ പദ്ധതിയൊന്നും കേരളത്തിൽ നടപ്പാക്കുമെന്ന് ആരും കരുതണ്ട എന്ന് പറയുന്നത് എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അതായത് ഇന്നലെ മന്ത്രിമാരുടെ തള്ളലുകൾ അങ്ങനെയായിരുന്നു. അതിനാണ് കൃത്യമായ മറുപടി ഇപ്പോൾ സുരേന്ദ്രൻ, BJP നേതാവ് സുരേന്ദ്രൻ നൽകിയിരിക്കുന്നത്. കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകും, വ്യവസ്ഥകൾ നടപ്പിലാക്കില്ല, അല്ലെങ്കിൽ ഫണ്ട് വാങ്ങിയതിന് ശേഷം വ്യവസ്ഥകൾ നടപ്പിലാക്കില്ല എന്ന് പറയാൻ കഴിയില്ല. വ്യവസ്ഥയെല്ലാം സംസ്ഥാന സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കിക്കുക തന്നെ ചെയ്യും. കരിക്കുലം അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്രം ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ K Surendran വ്യക്തമായി പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഈ PM Shri പദ്ധതിയിൽ ഉൾപ്പെട്ടു എന്ന് കരുതി ഇത്തരത്തിലുള്ള കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന മാനദണ്ഡങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന മറ്റ് തീരുമാനങ്ങൾ ഇതൊന്നും കേരളത്തിൽ നടപ്പാക്കുമെന്ന് കരുതണ്ട എന്ന് മന്ത്രിമാർ ഇന്നലെ പറഞ്ഞിരുന്നു. CPI അടക്കമുള്ള മന്ത്രിമാർ അല്ലെങ്കിൽ CPIയും അതുപോലെ തന്നെ മറ്റു ചില ഘടകകക്ഷികളുമൊക്കെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇന്നലെ CPI നേതാക്കൾ യോഗം ചേർന്നിരുന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടന്നിരുന്നു. അതിലെല്ലാം രൂക്ഷമായ വിമർശനമാണ് CPM-നെതിരെയും LDF സർക്കാരിനെതിരെയും ഉയർന്നു വന്നത്. PM Shri പദ്ധതിയിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ RSS അജണ്ടയ്ക്ക് കീഴ്പ്പെടുക എന്നതാണ്. അത് മന്ത്രിസഭയിൽ ഒരു തവണ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നിരുന്നതാണ്. പിന്നീട് ആ ചർച്ച അജണ്ടയിൽ നിന്ന് മാറ്റിവെക്കുന്നു. ആ സമയത്ത് അല്ലെങ്കിൽ മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രി നിറവേറ്റുന്നത്? ഇത് ചർച്ച ചെയ്യാതെ മാറ്റിവെച്ചിരിക്കുന്ന ഒരു വിഷയം എങ്ങനെയാണ് ഒരു ഏകപക്ഷീയമായ തീരുമാനം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് എന്ന് CPI ചോദിക്കുന്നു. ഇതിൽ ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്ന് മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിച്ച ഇന്നലെ CPIയുടെ തീരുമാനം വന്നിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ വിദ്യാഭ്യാസ മന്ത്രി CPI Kerala ആസ്ഥാനത്തെത്തി ഈ CPI നേതാക്കന്മാരെയൊക്കെ കണ്ടിരുന്നു. അപ്പോഴും മഞ്ഞുരുകിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. മാത്രമല്ല, ദില്ലിയിലടക്കം ഇതുമായി ബന്ധപ്പെട്ട് CPM CPI ചർച്ചകൾ നടന്നിരുന്നു. അതിലും തീരുമാനമുണ്ടായില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ഭരണകക്ഷിയിൽ പൊരിഞ്ഞ പോര് ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോഴാണ് BJP ശക്തമായ നിലപാടെടുക്കുന്നത്. രാജ്യം മുഴുവൻ അംഗീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് PM Shri. PM Shri പദ്ധതി അനുസരിച്ച് ഒട്ടനവധി കുട്ടികൾക്ക്, രാജ്യത്തെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾക്കും ലക്ഷക്കണക്കിന് കുട്ടികൾക്കും ഇത് വലിയ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന കാര്യമാണ്. പുതിയ വിദ്യാഭ്യാസ നയം അത് രാജ്യത്തിൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആത്മാഭിമാനം അതിൽ മുറുകെ പിടിച്ച് വളരുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാനുള്ളതാണ്. ഈ രാജ്യത്തെ ഏകമായി എന്നും നിലനിർത്താനുള്ള ഒരു പദ്ധതിയാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയം എന്നത്. ആ വിദ്യാഭ്യാസ നയമടക്കം എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. കേരളം പോലുള്ള, തമിഴ്നാട് പോലെയുള്ള, പശ്ചിമ ബംഗാൾ പോലെയുള്ള ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് രാഷ്ട്രീയ കാരണങ്ങളാൽ ഈ പദ്ധതിയെ എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും BJP കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ്. ഭരണമുന്നണിയിലുള്ള ഈ പോര്, അതായത് PM Shri പദ്ധതിയെ ചൊല്ലിയുള്ള കൂട്ടയടി, ആ കൂട്ടയടി വകവയ്ക്കാതെ തന്നെ ഈ ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ CPIയെ സ്വാധീനിക്കാനുള്ള അല്ലെങ്കിൽ സോപ്പിടാനുള്ള CPM തന്ത്രങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെയാണ് ഇപ്പോൾ BJP നേതാക്കൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ അതിൻ്റെ വ്യവസ്ഥകളും പാലിക്കണം. വ്യവസ്ഥകൾ പാലിക്കാതെ ഫണ്ട് മാത്രം വാങ്ങി ഇരിക്കാം എന്ന് വിചാരിക്കേണ്ട എന്ന താക്കീത് കൂടിയാണ് K Surendran അടക്കമുള്ള നേതാക്കൾ കേരള സർക്കാരിന് നൽകുന്നത്. Web desk Tatwamayi News.